ആകാശഗോപുരം പൊന്മണി മേടയാ അഭിലാഷഗീതകം സാഗരമാ.
ഹായ് ചങ്കോള, നമസ്കാരം. ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്, നല്ലൊരു പാട്ടുകാരനാണ്. ഞാൻ സ്നേഹത്തോടെ അണ്ണാന്ന് വിളിക്കുന്ന ജിജീഷേട്ടൻ. അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ട്രാജഡി ഉണ്ട് പറയാൻ. നമ്മുടെ മുണ്ടക്കൈ ദുരന്തം എല്ലാവർക്കും അറിയാലോ. അതിൽ അദ്ദേഹത്തിൻ്റെ അനിയൻ എൻ്റെ ഒരു അടുത്ത സുഹൃത്തും കൂടിയായിരുന്നു സുമേഷ്. അദ്ദേഹം മരണപ്പെട്ടിരുന്നു. അതുപോലെ കുറേ സ്ഥലങ്ങളൊക്കെ അദ്ദേഹത്തിന് നഷ്ടമായി. ആ ഒരു ദുഃഖത്തിൽ നിന്ന് കരകയറി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, അദ്ദേഹം വർഷങ്ങളായിട്ട് നല്ല പാട്ടുകളൊക്കെ പാടി നല്ലൊരു കലാകാരനാണ്. അപ്പോൾ ഇതിൽ കുറച്ച് പാട്ടുകൾ പാടുന്നുണ്ട് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ പ്രോഗ്രാം ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നല്ല നല്ല അവസരങ്ങൾ കൊടുക്കണം. നമ്മളെ കൊണ്ട് അതാണ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നമുക്ക് കാണാം.
ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നും തെന്നൽ ഒരു ശോകനിശ്വാസമായി. തളിർ ചൂടാത്ത പൂവന സീമകളിൽ പൂമഴ പെയ്യുന്ന തീരങ്ങളിൽ ആരോ വന്നെൻ കാതിൽ വീണു തേങ്ങും നിന്റെ മൊഴി. താനേ പൂവിട്ട മോഹം മോകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. എന്നാലും தானே நான் விருந்தா ஒரு எனக்காக நான் பாடும் முதல் பாடல்தான். இந்நாளில் தானே நான் இசைத்தேனம்மா, எனக்காக நான் பாடும் முதல் பாடல்தான். காணல் நீராய் தீராத தாகம் கங்கை நீராய் தீர்ந்ததடி. நான் போட்ட பூமாலை மனம் சேர்க்கவில்லை, நீதானே எனக்காக மடல் பூத்த முல்லை. கேளடி கண்மணி பாடதன் சங்கதி, நீதை கேட்பதார் நெஞ்சிலோர் நிம்மதி.
സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹക്കീം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന പറുതാനേ. ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണി ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന പറുതാനേ.
അണ്ണാ, ഒരുപാട് സങ്കടത്തിനിടക്കും അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും പാട്ടുകൾ പാടിത്തന്നു. ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ കഥകൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നല്ലോ. ഒരുപാട് പ്രോഗ്രാം കമ്മിറ്റിക്കാർ നമ്മുടെ വയനാട്ടിൽ തന്നെ ഉണ്ട്. അതുപോലെ മറ്റ് സ്ഥലങ്ങളിലുള്ളവരൊക്കെ അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കണം. നന്നായിട്ട് പാടും. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾ നൽകണം. അതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ഏറ്റെടുക്കുക, അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കുക. Thank you.